നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ നാളത്തെ കഥയിൽ ദിലീപ് കാർത്തികേയനെ ഫോൺ ചെയ്യുവാണ്. ഈ സമയത്ത് കാർത്തിക ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടാണ് ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് കാർത്തികയോട് ദിലീപ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാർത്തിക, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്ത് വന്നാലും ഞാൻ നിന്നെ കൈവിടില്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നിന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കാർത്തികയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് കാർത്തിക പറഞ്ഞു, എനിക്കറിയാം ദിലീപേട്ടാ, ദിലീപേട്ടന്റെ മനസ്സിലെ വിഷമം എന്താന്ന്, എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കണ്ട, ഞാൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ദിലീപേട്ടൻ നല്ല വ്യക്തമായിട്ട് അറിയാന്ന് പറഞ്ഞു. ദിലീപ് പറഞ്ഞു, നീ എന്താ കാർത്തിക ഇങ്ങനെയൊക്കെ പറയണേ, ഒരിക്കലും നിന്റെ പ്രശ്നം കൊണ്ടല്ല, ഞങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, പക്ഷെ അവൻ ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ സമയം കാർത്തി പറഞ്ഞു, ഞാൻ ആകുന്നേ പറഞ്ഞല്ലേ ദിലീപേട്ടാ സൂക്ഷിക്കണമെന്ന്. എന്നിട്ടോ അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, സാരമില്ല, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് നീ വിഷമിച്ചിരിക്കണ്ട, എന്തൊക്കെ വന്നാലും ശരി ഞാൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തും, നിന്റെ കഴുത്തിൽ താലി ചാർത്താതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ആ ദുഷ്ടൻ ഗംഗാപ്രസാദ് ഈ ചതി ചെയ്തേ, അപ്പൊ പിന്നെ ഞാൻ അവനെ വെറുതെ വിടില്ല, അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ മധുര പ്രതികാരമായിരിക്കും എന്റെ ഇത്. എന്റെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഞാൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, വേണ്ട ദിലീപേട്ട, ഇനി ഒരു ഭാഗ്യ പരീക്ഷണത്തിന് ഞാനില്ല, ഇനി ദിലീപേട്ടനും കൂടെ എന്തേലും സംഭവിച്ചാൽ എനിക്ക് താങ്ങാൻ കഴിയില്ല. ദേ ആ അമ്മയ്ക്ക് ദിലീപേട്ടൻ മാത്രമേ ഉള്ളൂ, ദിലീപേട്ടൻ എന്തേലും സംഭവിച്ചാലോ പിന്നെ അമ്മ ജീവനോടെ ഉണ്ടെന്ന് ജീവനോടെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. വെറുതെ എന്തിനാ ഒരു റിസ്ക് എടുക്കണേ, ഇനിയിപ്പോ ഒരാളുടെ ജീവനും കൂടെ കുരുതി കൊടുത്തിട്ട് എനിക്കൊരു ജീവിതം വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ അന്നേ ദിലീപേട്ടനോട് പറഞ്ഞല്ലേ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിക്കോളാനേ, നമ്മൾ രണ്ടും കൂടെ ഒത്തു പോകത്തില്ലാന്ന്. കാരണം ഈ ഗംഗാപ്രസാദ് അവൻ എങ്ങനെ എന്റെ ജീവിതം തല്ലിക്കെടുത്താൻ നോക്കൂന്ന് എനിക്കറിയായിരുന്നു. ദിലീപ് പറഞ്ഞു, അങ്ങനെ പേടിച്ചോടണം പറ്റുന്ന കാര്യമാണോ കാർത്തികെ, ഇനി ഞാൻ ഒട്ടും പിന്മാറത്തില്ല, അവൻ എന്നെ കൊന്നാലും ശരി ഞാൻ പിന്മാറില്ല. അതെ, ദിലീപേന്റെ അമ്മയ്ക്കൊന്നും ഒട്ടും ഇഷ്ടമില്ല ഈ ബന്ധത്തിന്, അറിയാലോ. അല്ലെങ്കിൽ ആദ്യം തന്നെ ദിലീപേന്റെ അമ്മയ്ക്ക് താല്പര്യം ഇല്ലായിരുന്നു, പിന്നെ ദിലീപേട്ടൻ നിർബന്ധിച്ചോണ്ടല്ലേ അമ്മ ഈ വിവാഹത്തിന് സമ്മതിച്ചു തന്നെ. ആ സമയത്ത് ഇങ്ങനെ ഒരു കൂടെ സംഭവം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്മ സമ്മതിക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. വെറുതെ എന്തിനാ ആ അമ്മേനെ ഇനി വേദനിപ്പിക്കുന്നേ? ഏ അമ്മയെ നോക്കേണ്ട ആള് ദിലീപേട്ടനല്ലേന്ന് ചോദിച്ചു. ദിലീപ് പറഞ്ഞു, എനിക്ക് കാർത്തി പറഞ്ഞൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു ഭീരു വന്ന് കരുതിയോ അവനെ പേടിച്ച് ഈ വിവാഹബന്ധം വേണ്ടെന്ന് വെക്കാനോ? ഉം അങ്ങനെ പേടിച്ചിരിക്കേണ്ടവനല്ല ദിലീപ്. അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ ഇതിനകത്തൊന്ന് പിന്മാറിയേനെ. എനിക്ക് നിന്നെ സ്വന്തമാക്കണമായിരുന്നു, അല്ലാതെ നിന്നെ പാതി വഴിക്ക് വെച്ച് കൈവിടാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് എന്ന് പറയാണ്. അത് കേട്ടപ്പം കാർത്തിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, ആരാ മോളെന്ന് ചോദിക്കുക. ദിലീപേട്ടനാന്ന് പറയണ. അപ്പോഴേക്കും ദിലീപിന് മനസ്സിലായി ലക്ഷ്മിയമ്മയാണ്. ആ സമയം ദിലീപ് പറഞ്ഞു, ലക്ഷ്മിയമ്മയുടെ ഈ ഫോൺ കൊടുത്ത് കൊടുക്ക്, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെ ദിലീപ് ലക്ഷ്മിയമ്മയോട് സംസാരിക്കുകയാണ്. ആ സമയത്ത് ദിലീപ് ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അതെ കാർത്തിയെ ആശ്വസിപ്പിക്കണം, അവള് നല്ല ടെൻഷനിലാണ്, എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടെന്ന് അവളോട് പറയണം. അമ്മയൊന്ന് അവളെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കണം. അവൾക്ക് ഈ വിവാഹം വേണ്ടെന്നാ പറയണിനി. ഞാൻ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തകർന്നു അമ്മേ. ഇനി അവളുടെ കഴുത്തിൽ താലി ആർത്തിയാലോ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. എന്റെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്യണ്ടേ? അത് കേട്ടപ്പോ ലക്ഷ്മി അമ്മ പറഞ്ഞു, അല്ല മോനെ, അത് പിന്നെ അമ്മ എതിരൊന്നും പറയണ്ട. അല്ല, മോന്റെ വീട്ടില് മോന്റെ അമ്മയും ബന്ധുക്കളൊക്കെ ഇനി സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവരൊന്നും ഒരിക്കലും സമ്മതിക്കില്ല ഇതിന്. കാരണം അവന് താല്പര്യമില്ലായിരിക്കും. ഇനി എങ്ങനെ എന്തേലും ദുരന്തം സംഭവിക്കുമെന്ന് കരുതിയിട്ട് അവരൊക്കെ പേടിച്ചല്ലേ ഇരിക്കണേ. അതൊക്കെ ശരി തന്നെയാ, അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്റെ അമ്മയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം. പക്ഷെ ഞാൻ അവളുടെ കഴുത്തിൽ താലി ആർത്തൂന്ന് ഞാൻ എന്റെ അച്ഛന്റെ കർമ്മത്തിന്റെ അന്ന് സത്യം ചെയ്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാ. അതുകൊണ്ട് എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലമ്മേ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദിലീപ് കോള് കട്ട് ചെയ്യുന്നേ. ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് ലക്ഷ്മിയമ്മ കാർത്തിയോട് പറഞ്ഞു, മോളെ നീ ഇനിയെങ്കിലും ദിലീപ് പറയുന്ന അനുസരിക്കണം. അവന് നല്ല വിഷമമുണ്ട്. അവൻ പറഞ്ഞെന്താണെന്നറിയോ? അവൻ നിന്റെ കഴുത്തിൽ താലി ആർത്തുന്ന്. വേണ്ടമ്മേ, വെറുതെ എന്തിനാ, എനിക്കതിന് താല്പര്യമില്ല. അമ്മ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ദിലീപേണ്ട അമ്മ അമ്മയ്ക്ക് ദിലീപേട്ടൻ മാത്രമേ ഉള്ളൂ, ഒറ്റ പുത്രനല്ലേ. ഞാൻ കാരണം ഇനി ദിലീപേട്ടനും കൂടെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവൻ കൊടുക്കാൻ നിവർത്തിയുള്ളൂ. ഞാൻ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നേ? മോളെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു പോകുന്ന ദിലീപ, അവന്റെ മാനസിക വിഷമം ഒന്ന് ഓർത്തു നോക്കിയേ. അച്ഛൻ നഷ്ടപ്പെട്ടു, ഇനി അവൻ ഏക പ്രതീക്ഷ നിന്നിലാണ്. നീയും കൂടെ കല്യാണത്തിന് സമ്മതിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവൻ തകർന്നു പോകുന്നു പറഞ്ഞു. കാർത്തിക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഒരു വശത്ത് ദിലീപ്, ഇനിയിപ്പൊ താനും ദിലീപേട്ടനും കൂടെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ദുരന്തത്തിലേക്ക് ചെന്ന് കലാശിക്കോ എന്ന് ഓർത്തോണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പോലും. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിൽ പെട്ടുപോയതുപോലെയായി കാർത്തിക. ലക്ഷ്മിയമ്മ മാക്സിമം കാർത്തികയുടെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ദിലീപ് ഇങ്ങനെ തയ്യാറായി വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ അത് മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ കാർത്തിക ഇനി ഒരിക്കലും വേറൊരു ബന്ധത്തിന് സമ്മതിക്കാനും പോകുന്നില്ല. ഗംഗാപ്രസാദ് ജീവനോടെ ഉള്ളത്തോളം കാലം കാർത്തിക്ക് ബന്ധ വേറൊരു ബന്ധം വരാനും പോകുന്നില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ലക്ഷ്മി അമ്മയ്ക്കും ഭയങ്കര സങ്കടമുണ്ട്. ഒന്നുമല്ലേലും പെറ്റമ്മയല്ലേ, സ്വന്തം മകളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പാന്ന് പോകുന്ന കാണാനല്ലേ ഏതൊരമ്മയെ ആഗ്രഹിക്കത്തുള്ളൂ. അതേ സമയത്ത് പ്രകാശനോട് കാര്യങ്ങളൊക്കെ രതീഷ് പറഞ്ഞായിരുന്നു. പ്രകാശൻ ഓഡിറ്റോറിയത്തിലായിരുന്നു. അവിടെ വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ പറയാണ്. കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞു. കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ പ്രകാശന് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ വീഴുവാണ്. കാരണം പ്രകാശന് അത്രയും വലിയ കാര്യങ്ങളൊന്നും കേൾക്കാനുള്ള മനഃശക്തി ഇപ്പൊ ഇല്ല. അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നതല്ലേ. പെട്ടെന്ന് തന്നെ പ്രകാശനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ അഡ്മിറ്റ് ആക്കുവാണ്, ഐ സിയിലാക്കുവാണ് പ്രകാശനെ. പിന്നീട് രതീഷ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരണും ബൈജുവൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കിരൺ കാര്യങ്ങൾ തിരക്കി, എന്താടാ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ? അങ്ങനെ തിരക്കി കഴിഞ്ഞപ്പോ തന്നെ രതീഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്ത് ചെയ്യാനാ കിരൺ സാറേ, ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ തന്നെ അച്ഛൻ ബോധം കെട്ട് വീണതാ, ഇപ്പോഴാണ് I C യുവിലാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഒബ്സർവേഷൻ നിൽക്കട്ടെ എന്ന് പറയണ. കാരണം വേറൊന്നുമല്ല, അച്ഛൻ ഇത്രയും വലിയ കാര്യങ്ങളൊന്നും താങ്ങാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയാണ്. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഓരോ അവസ്ഥകളെ എനിക്ക് ഇവിടുന്ന് ഇട്ടിട്ടും പോരാൻ പറ്റില്ല. അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, അതൊന്നും ഓർത്ത് കിരൺ സാറ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിക്ക് നോക്കിക്കോളാം, സാർ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. കാരണം ഗംഗാപ്രസാദ് ഏത് സമയത്താ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് കാർത്തിക ഉള്ളതുകൊണ്ട് അവിടുന്ന് കിരൺ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. കിരണും വേലും ഒക്കെ അവിടെ വേണം താനും. അവനിനിയിപ്പൊ അടുത്ത ലക്ഷ്യം കാർത്തികയായിരിക്കുമെന്ന് കിരണൊക്കെ നന്നായിട്ടറിയാം. പിന്നീട് രതീഷ് പറഞ്ഞു, അല്ല കിരൺ സാറേ, ഈ കല്യാണം നടക്കുമെന്ന് ചോദിക്കുക. കല്യാണം നടക്കണം, കല്യാണം നടത്തുമെന്നും പറഞ്ഞോണ്ടാ ദിലീപ് ഇരിക്കുന്നേ. ഒരു കാരണവശാലും ഈ വിവാഹം മുടങ്ങിപ്പോലെന്ന്. അതെ, ഈ വിവാഹം നടക്കണം, അതിനൊക്കെ വേണ്ടിയാ കാത്തിരിക്കുന്നേ. ഇനി ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കില്ല കിരൺ സാറേ, നമുക്ക് അതിഗംഭീരമായിട്ട് തന്നെ നടത്തണം. അവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ, അവൻ വരുമ്പോ നമുക്ക് ഉറപ്പായിട്ട് അവനെ കൈകാര്യം ചെയ്യാം എന്നൊക്കെ രതീഷും പറഞ്ഞിട്ട് രതീഷും അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ കിരണിന്റെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ വന്നു. ലക്ഷ്മിയമ്മ വന്നിട്ട് കിരണിനോട് സംസാരിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാർത്തികമോള് പറയുന്നേ അവൾക്ക് ഇനി ഈ കല്യാണം വേണ്ടെന്നാ. കല്യാണം വേണ്ടെന്നോ? അതെ, അവൾക്ക് സമ്മതമല്ലെന്ന്, അവൾക്ക് പേടിയാ മോനെ, ദിലീപിന് എന്തേലും സംഭവിക്കുന്നൊരു പേടിയുണ്ട്. അത് കേട്ടതും കിരൺ പറഞ്ഞു, അങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ ലക്ഷ്മിയമ്മേ? പക്ഷെ അത് മോൾക്കൂടെ ഒന്ന് മനസ്സിലാണ്ടേ. നിങ്ങളൊരു കാര്യം ചെയ്യാം, ഒന്ന് പറഞ്ഞു നോക്ക് അവളോട്. ഞാൻ സംസാരിച്ചോണ്ടൊരു പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. ദിലീപാണെങ്കിൽ ഭയങ്കര പ്രതീക്ഷയിലുവാ, അവനിപ്പോ ഒരു വാശി പോലെയാന്ന് എനിക്ക് തോന്നണേന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അമ്മ വിഷമിക്കാതെ പോയിക്കോ, ഞാൻ എന്താണെങ്കിലും ഒന്ന് സംസാരിക്കാന്ന് പറയാണ്. പിന്നീട് കല്യാണിന്റെ അടുത്തേക്ക് കിരൺ ചെന്നു. ഈ സമയത്ത് കല്യാണിയും അമലും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. കിരൺ ചെന്നിട്ട് കല്യാണിയോട് പറഞ്ഞു, കല്യാണി, കാർത്തികയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് മനസ്സിലാക്കണം. കാരണം കാർത്തികയുടെ മനസ്സാകപ്പാടെ വിഷമത്തിലാ. ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ആപത്തോടെ വരുമെന്ന് കല്യാണി കാർത്തിക ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇപ്പം ദിലീപിനൊരു വാശി പോലെ ഈ കല്യാണം നടത്തിയേ തീരുവോളെന്ന്. ശരിക്കും ദിലീപിനെ തെറ്റു പറയാൻ പറ്റില്ല, ദിലീപിന്റെ അമ്മയൊക്കെ എതിർത്ത് നിൽക്കുക. എന്നാലും ദിലീപ് അങ്ങനെ വാശി കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഗംഗാപ്രസാദിനോടുള്ള വാശിയാണ്. കല്യാണം മുടക്കാൻ വേണ്ടിട്ടല്ലേ അവനാ ക്രൂരത ചെയ്തേ. അപ്പൊ പിന്നെ ഈ കല്യാണം നടത്തണം തന്നെ അവന്റെ വാശി. കല്യാണി പറഞ്ഞു, കിരണേട്ട കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ ഇനിയൊരാപത്തുണ്ടാകുമോ? ഒരാപത്തുണ്ടാവുമെന്ന് നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ദിലീപൊക്കെ കുറച്ചുകൂടെ ജാഗ്രത കാണിക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അവർക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഗംഗാപ്രസാദ് അങ്ങോട്ട് ചെല്ലില്ല എന്നുള്ളേ. അതാണ് കല്യാണം മുടക്കാനായിട്ട് അവൻ ഏത് വഴി സ്വീകരിക്കും നമ്മൾ ആദ്യമേ പറഞ്ഞതാണല്ലോ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഇനിയിപ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, വന്നതിന്റെ ബാക്കി നോക്കുക.
അത് മാത്രമേ നിവൃത്തിയുള്ളൂ. കാർത്തികേച്ചിനെ ഞാൻ എങ്ങനെയും പറഞ്ഞ് സമ്മ സമ്മതിപ്പിച്ചോളാന്ന് പറയണം. കാരണം ഈ ബന്ധത്തിന് കാർത്തികേച്ചി ഇനിയിപ്പം സമ്മതിച്ചില്ലെങ്കിൽ ഇനി ഒരു കല്യാണം കാർത്തികേച്ചിക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാർത്തികേച്ചിയുടെ മനസ്സ് അത്രമാത്രം ഇടിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉടനെ കല്യാണം നടത്തണം ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷെ അതിനുള്ളിൽ ഗംഗാപ്രസാദ് വീണ്ടും വരും. ഈ കല്യാണം മുടക്കാൻ പറ്റുമെങ്കിൽ അവൻ മുടക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇനി ഒരു കാരണവശാലും അത് ഉണ്ടാവാൻ പാടില്ല കല്യാണി. നമ്മൾ എപ്പോഴും ഒരു ജാഗ്രത പാലിക്കണം. അവന് ഏത് നിമിഷം ഇങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.